രുചിക്കൂട്ട്.
Hi all, welcome to our channel. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് Pizza Sauce ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
നമ്മൾ ഒരു കടായി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് വലിയ ഉള്ളിയാണ് നമ്മൾ ചേർക്കുന്നത്. അതേപോലെ ഒരു അര Capsicum ചേർത്തിട്ടുണ്ട്. ഇനി ഇതിനോടൊപ്പം അഞ്ച് തക്കാളി ആണ് നമ്മൾ ഇതിനോടൊപ്പം ചേർക്കുന്നത്. ഇതിനോടൊപ്പം ഒരു എട്ട് വറ്റൽമുളക് കൂടെ ആഡ് ചെയ്യേണ്ട. കുറച്ച് ഉപ്പ് കൂടി ചേർത്താം. ഇപ്പം നമ്മൾ വറ്റൽമുളകാണ് ചേർത്തിരിക്കുന്നത്. കാശ്മീരി ചില്ലി ഉണ്ടെങ്കിൽ അതാണെങ്കിലും ചേർത്താം, കുഴപ്പമില്ല. ഇപ്പം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കഷ്ണം ഇഞ്ചി കൂടെ ഇതിപ്പം ചേർത്തിട്ടുണ്ട്. അതൊരു നല്ലൊരു മണത്തിന് വേണ്ടിയിട്ടാണ്. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊരു പത്ത് മിനിറ്റ് നല്ലപോലെ ഒന്ന് തിളച്ച് വെന്ത് വരട്ടെ. അടച്ചു വെച്ച് വേവിക്കാം. ഇതിപ്പോൾ നല്ലപോലെ പത്ത് മിനിറ്റ് തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫാക്കാം. ഇതൊന്ന് തണുത്ത് വരട്ടെ. അതിനുശേഷം നമുക്ക് ബാക്കി പ്രോസസ്സ് ചെയ്യാം. ഇപ്പം ഇത് നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലുള്ള വറ്റൽ മുളക് എടുത്ത് അതിലത്തെ കുരുവെല്ലാം മാറ്റിയെടുക്കാം. ഇപ്പം നമ്മൾ ഇതിൻ്റെ കുരുവെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് പിസ്സ സോസിനുള്ള ബാക്കിയുള്ള പ്രോസസ്സ് റെഡിയാക്കാം. ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്താം. ഇതിലേക്ക് ഒരു എട്ടല്ലി വെളുത്തുള്ളി നല്ല പൊടി പൊടിയായി അരിഞ്ഞെടുത്തതാണ്. ഇപ്പം ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആ അരപ്പ് ഇതിലേക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് കൈവിടാതെ നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ കൈവിടാതെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിനോടൊപ്പം ഒരു അര ഗ്ലാസ് ആ മിക്സി കഴുകിയ വെള്ളവും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യാം. നമുക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്യാം. ഇപ്പോൾ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്ന് ടീസ്പൂൺ പഞ്ചസാര നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അര ടീസ്പൂൺ ഒറിഗാനോ നമ്മൾ ചേർത്തിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് നല്ല പോലെ ഒന്ന് കുറുകി വരട്ടെ. നമ്മൾ ഒരു രണ്ട് ടീസ്പൂൺ ടൊമാറ്റോ സോസ് കൂടെ ഇതിനോടൊപ്പം നമ്മൾ ചേർക്കുന്നുണ്ട്. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇത് ചേർത്തി കഴിഞ്ഞതും തന്നെ നല്ലൊരു മണം വരുന്നുണ്ട് നമ്മുടെ പിസ്സ സോസിന്. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഏകദേശം ആവാറായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ Pizza Sauce റെഡി ആവാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ഉള്ള ചീസും കൂടെ ഇതിനോടൊപ്പം ആഡ് ചെയ്യാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ആക്കാം.
നമ്മുടെ Pizza Sauce റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. അതുപോലെ ഞങ്ങളുടെ വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. അതുപോലെ ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കൂ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, thank you.